ഹലോ, മുട്ട മുട്ട എന്നിങ്ങനെയൊക്കെ പറയില്ലേ? ഇത് കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ലൈംഗിക ലൈഫിൽ എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? കുറേ ഗുണങ്ങളുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി ഹോർമോൺസ് നല്ലൊരു പ്രാധാന്യമുണ്ട്, അല്ലേ? അപ്പോൾ ഈ ഹോർമോൺസിന്റെ നല്ലതായ രീതിയിലുള്ള പ്രവർത്തനത്തിന് അല്ലെങ്കിൽ പ്രൊഡക്ഷന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് വൈറ്റമിൻസും മിനറൽസും ആണ്. ഇതിൽ പാക്ഡ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ലൈംഗിക ഹോർമോൺസിൻ്റെയൊക്കെ പ്രവർത്തനത്തിന് പ്രോട്ടീൻ അത്യാവശ്യമാണ് പ്രൊഡക്ഷന് വേണ്ടി, അല്ലേ? ഹൈ ക്വാളിറ്റി പ്രോട്ടീനാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈംഗിക ഹെൽത്ത് കൂട്ടാൻ മാത്രമല്ല, നിങ്ങളുടെ സെല്ലൊക്കെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് വേണം, അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി, സ്റ്റാമിന കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇത് സഹായിക്കുന്നു. മാത്രമല്ല, അതിലൂടെ നിങ്ങളുടെ ശീഘ്രസ്ഖലനം തടയാൻ വേണ്ടിയിട്ടും സഹായിക്കും. മാത്രമല്ല, ഇതിൽ ബി ഫൈവും ബി സിക്സ് വൈറ്റമിൻസും ഉണ്ട്. ഇത് നിങ്ങളുടെ ലൈംഗിക ഹോർമോൺസിന്റെ പ്രൊഡക്ഷൻ അത്യാവശ്യമാണ്. ഇതിലൂടെ നിങ്ങളുടെ ലൈംഗികതയോടുള്ള താല്പര്യം കൂട്ടാൻ വേണ്ടിയിട്ടും സാധിക്കും. പിന്നെ അറിയാലോ, ലൈംഗിക ഹെൽത്തിന് അത്യാവശ്യം വേണ്ട, ലൈംഗികനോട് താല്പര്യമൊക്കെ തോന്നിക്കാൻ അത്യാവശ്യം വേണ്ട ഒന്നാണ് സ്ത്രീക്കും പുരുഷനും സിങ്ക്, അല്ലേ? നിറയെ സിങ്കുണ്ട്. ഓക്കെ, ഇത് പുരുഷന്റെ പുരുഷ ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യിക്കാനും അത്യാവശ്യമാണ്. സംഭവമാണല്ലേ? പിന്നെ ഇതിൽ കോളിൻ അടങ്ങിയിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. അതായത് നിങ്ങളെ ബ്രെയിൻ ഫങ്ഷൻസിനെയൊക്കെ. ഇപ്പം ഏറ്റവും നന്നായിട്ടൊക്കെ ലൈംഗിക ഉത്തേജനം കിട്ടണമെങ്കിൽ ബ്രെയിനിൽ അതിന്റെ അനുസരിച്ചിട്ടുള്ള കെമിക്കൽസ് അവിടെ ഉണ്ടാവണം. ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. അതിന് ഈ കോളിൻ സഹായിക്കും. എങ്കിൽ മാത്രമേ, ഇപ്പം ബ്രെയിനിൽ പോയിട്ട് ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രമേ ലിംഗം ശരിയായ രീതിയിൽ എന്താവുള്ളൂ, ബ്ലഡ് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് ഉദ്ധാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ഈ കോളിൻ സഹായിക്കും. ഉം. ഇത് മാത്രം കുത്തിയിരുന്ന് തിന്നുകൊണ്ട് നിങ്ങൾക്ക് ഗുണങ്ങളൊക്കെ കിട്ടുമോ? ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് പ്ലാൻ വേണം. അതുപോലെ തന്നെ എക്സസൈസും മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. എങ്കിലേ പൂർണ്ണ രൂപത്തിൽ നിങ്ങൾക്ക് ഇതിന്റെ ഗുണം കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് പൊരിച്ചിട്ട് തിന്നുന്നതോ കറി വെച്ച് തിന്നുന്നതോ അതിൽ ഏറ്റവും നല്ലത് ബോയിൽ ചെയ്തിട്ട് തിന്നുന്നതാണ്. അല്ലെങ്കിൽ മോഹൻലാലിലെ ഒരു വീഡിയോയിലൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കുറച്ച് ഇതൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് അതുപോലെയൊക്കെ ഹെൽത്തി ആയിട്ട് തിന്നിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് തൊട്ട് രണ്ട് എഗ്ഗ് മതിയാവും.